നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളോടെല്ലാവരോടും ഒരു ഉപദേശമല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറയാൻ വന്നതാണ്. ഇന്ന് നമ്മുടെ തൊടുപുഴ വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിൽ ഇന്നൊരു നടന്നൊരു അപകടമാണ്. ഇത് ബൈപ്പാസിൽ ഇവിടെ ഒരു ആൾ, നമ്മുടെ കറിയാച്ചേട്ടൻ്റെ മകൻ ഒരു അഡ്വക്കേറ്റ് മരിച്ചായിരുന്നു. അതിന് വേണ്ടി ആൾക്കാരെല്ലാം കൂടി നിൽക്കുമ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു വണ്ടി വന്ന് ഇടിച്ച് കയറി ഇവിടെ ഒതുക്കിയിട്ടേക്കണമല്ല, സാധനം ഇവിടെ ഈ ബിൽഡിങ്ങിലേക്ക് ദേ റോഡിൽ നിന്ന് കാണിച്ചു കൊടുത്തവനെ ആ റോഡിൽ നിന്ന് വന്ന് ഉറങ്ങിക്കയറിപ്പോയതാണ്. ഉറങ്ങിക്കയറി വന്ന് ആ ബൈപ്പാസിൽ നിന്ന് കയറി വന്ന് ഉറങ്ങിക്കയറി വന്ന് ദേ ഇടിച്ച് കയറിയാണ്. ഇടിച്ച് കയറിയതിൻ്റെ ബാക്കി വശം ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് 4 പേരുണ്ടായിരുന്നു. ഇതൊന്ന് കാണിച്ചു കൊടുത്തവനെ, ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ, 4 പേരുണ്ടായിരുന്നു. അതിൽ അഞ്ചാമതൊരാൾ ഇല്ലാണ്ട് പോയി നടുക്ക്. ബാക്കിൽ 2 പേരുണ്ടായിരുന്നു, 2 പേരേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ കമ്പി അതിൻ്റെ കൂടെ കുത്തിക്കയറിയാണ്. ആ കമ്പി കുത്തിക്കയറിയിട്ട് ദൈവാനും കൊണ്ട് ഈ വണ്ടിയിലുള്ള ആർക്കും ഈ കമ്പി കുത്തിക്കയറിപ്പോയി. ഈ നടുക്കോടെ മാത്രം 2 പേര് ഫ്രണ്ടിലും 2 പേര് ബാക്കിലും ഉണ്ടായിരുന്നു. നടുക്കിരുന്ന ആളില്ലായിരുന്നു. നടുക്കിരുന്ന ആളുണ്ടായിരുന്നാൽ നടുക്കിരുന്ന ആളുടെ പള്ളേക്കോടെയോ അല്ലെങ്കിൽ കഴുത്തേക്കൂടെ കയറിപ്പോകേണ്ട വണ്ടിയാണ്, അല്ല കമ്പിയാണ് ഈ കമ്പി. ഈ കമ്പി ഇടിച്ചിട്ടിട്ടാണ് ഈ സാധനം, ഈ വണ്ടി ഇവിടെ വന്ന് പാർക്ക് ചെയ്ത പോലെ നല്ല വ്യക്തമായിട്ട് ഇവിടെ വന്നിങ്ങനെ ഈ നിൽക്കണത്. ഇത് ഒരു പക്ഷേ ഇവരുടെ കാര്യം മാത്രം, പക്ഷേ ഇതല്ല, ഇത് മൂലം വന്നത് അവരെ ഉറക്കം വന്നു. ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഉറക്കം വന്നു കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു അരമണിക്കൂറിട്ട് ഉറങ്ങുമോ, ചായയെ കുടിച്ചിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂം എടുത്ത് 250 രൂപ കൊടുത്ത് ഒരു ഫ്രഷപ്പായിട്ട് റൂം എടുത്തെങ്കിലും ഒന്ന് കടന്ന് ഉറങ്ങിയിട്ടൊന്ന് വരിക. അല്ലാണ്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തേക്ക് ഇതെല്ലാം കൂടെ വരരുത്. ബാക്കിയുള്ളവർക്ക് പറ്റിയ ബുദ്ധിമുട്ട് ഞാൻ കാണിച്ചു തരാം. വാ, ദേ ഇവിടെ ഒരു വണ്ടി, പെട്ടെന്ന് വാ. ഇവിടെ ഒരു വണ്ടി, ഇവിടെ എന്ന് വെച്ചാൽ ഇതൊരു മരണ വീടാണ്. ഞാൻ കൊണ്ട് ഒരുപാട് എനിക്ക് ഒച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ ഒരു വണ്ടി, ദേ ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ വന്നത്, ഇവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടി ഇവിടെ ഒരെണ്ണം. പോരാഞ്ഞിട്ട് ദേ നമ്മുടെ ഒരു സ്നേഹിതനും കൂടെയാണ്, നമ്മുടെ ഒരു സ്നേഹിതനോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാണ് അവൻ്റെ വണ്ടിയും അവനെയും കൂടെ കൂട്ടി ഇടിച്ചിട്ട്, ഇത് നോക്കുക, അവനെയും അവൻ്റെ വണ്ടിയും കൂടെ കൂട്ടി ഇടിച്ചിട്ട് അവൻ ആ ഒരു വ്യക്തിക്ക് പറ്റിയ അവസ്ഥ എന്നാന്ന് വെച്ചാൽ ഇടുപ്പല്ല് തകർന്നു, 2 കാല് ഒടിഞ്ഞു, പിന്നെ വാരിയലിന് പൊട്ടലുണ്ട്, പോരാഞ്ഞിട്ട് വയറ്റിൻ്റെ അകത്തേക്ക് രക്തസ്രാവവും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരാവസ്ഥയിൽ പാവം ഒരു ഗതിയില്ലാത്ത ഒരു പാവപ്പെട്ടവൻ ഇവിടെ നിന്ന ഒരു മരണവെട്ടി വന്ന ഒരുത്തന് ആ ഒരു ഗതിയും കൂടെ ചുമ്മാ ഇവിടെ ചാരി നിന്ന സ്കൂട്ടറെ ചാരി നിന്ന ഒരുത്തനും കൂടെ ആ ഗതി ഉണ്ടായി. അപ്പം നിങ്ങളോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഉറക്കം വരാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തെറ്റാന്ന് ഞാൻ പറയാനുള്ള, ഉറക്കം തെറ്റാന്ന് പറയാനുള്ള, പക്ഷേ വണ്ടി ഓടിക്കുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂർ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഉറങ്ങി ചായയെ കുടിച്ച് പുകയൊക്കെ കഴുകി, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ലോഡ്ജിൽ റൂം എടുത്തിട്ട് പോയി ചെയ്യുക. ഇതിപ്പോൾ ഒരു എത്ര പേർക്ക് ബുദ്ധിമുട്ടായി. ആ കമ്പി കുത്തിക്കയറിയതിനകത്ത് 5 പേരുണ്ടായിരുന്നാൽ അതിൻ്റെ 4 പേർക്കും ദൈവാനം കൊണ്ട് വലിയ കാര്യമായിട്ട് പറ്റിയില്ല. പുള്ളിയുടെ വൈഫിന് എന്തൊക്കെയോ ചെറിയൊരു കാര്യം പറ്റിയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ബാക്കിയുള്ളവർക്ക് ചുമ്മാ ഇരിക്കുന്നവർക്കും കൂടെ ഒരു ഗുണമായിരിക്കും, അല്ലെങ്കിൽ അവരൊരു ജീവനൊരു സുരക്ഷയായിരിക്കും. ഇത് പറയാൻ വന്നാണ്. നമസ്കാരം.